വടകര മടപ്പള്ളിയിലെയും പരിസര പ്രദേശത്തു നിന്നും ഖത്തറിൽ പ്രവാസ ജീവിതം നയിക്കുന്നവരുടെ സൗഹൃദ കൂട്ടായ്മയായ മടപ്പള്ളി അലുംനി ഫോറമായ മാഫ് ഖത്തർ ഓണാഘോഷം സംഘടിപ്പിച്ചു. ദോഹ ഏഷ്യൻ ടൗണിലെ മെസ് കഫേ റെസ്റ്റോറന്റ് ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ മാഫ് ഖത്തർ കുടുംബാംഗങ്ങളും ക്ഷണിക്കപ്പെട്ട അതിഥികളും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. പരിപാടിയിൽ മാഫ് ഖത്തർ ജനറൽ സെക്രട്ടറി ശിവൻ വള്ളിക്കാട് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രമുഖ ഹൃദയരോഗ വിദഗ്ധൻ ഡോക്ടർ റഷീദ് പട്ടത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. മാഫ് ഖത്തർ പ്രസിഡന്റ് ഷംസുദ്ദീൻ കൈനാട്ടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാഫ് Qatar advisory board chairman K K Mustafa Haji മുഖ്യപ്രഭാഷണം നടത്തി. മാഫ് ഖത്തർ വൈസ് ചെയർമാൻ പത്മരാജ് കൈനാട്ടി, പ്രശാന്ത് ഒഞ്ചിയം, ഷമീർ മടപ്പള്ളി, യോജിഷ് KTK, ladies wing ഭാരവാഹികൾ ആയ അനൂന ഷമീർ, സരിത ഗോപകുമാർ, വിചിത്ര ബൈജു എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് മാഫ് ഖത്തർ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ജിതേഷ് രായരങ്ങോത്ത്, നൌഷാദ് വെള്ളികുളങ്ങര, വിപിൻ മടപ്പള്ളി, ദിൽക്കർ വള്ളിക്കാട്, നിസാർ ചാലിൽ, ജിനേഷ് മടപ്പള്ളി, ഇസ്മയിൽ വള്ളിക്കാട്, നജീബ് തുണ്ടിയിൽ, മറൂഫ് കണ്ണൂക്കര, സൈഫുദ്ദീൻ വെള്ളിക്കുളങ്ങര, വിപിൻ കൈനാട്ടി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. മാഫ് ഖത്തർ ട്രഷറർ നൌഫൽ ചോറോട് ചടങ്ങിന് നന്ദി പറഞ്ഞു.
ഓണപ്പൂക്കളവും ഓണപ്പാട്ടുകളും എല്ലാം ഉണ്ടെങ്കിലും ഓണത്തെക്കുറിച്ചുള്ള എന്റെ ഏറ്റവും ഇപ്പോൾ ഓണം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ആദ്യം മനസ്സിലെത്തുന്നത് ഓണസദ്യയാണ്. അപ്പോൾ എന്റെ ഭാര്യ പലപ്പോഴും ചോദിക്കാറുണ്ട്, എന്താണ് ഈ ഓണം എന്ന് പറഞ്ഞ ഇത്രമാത്രം ഒരു ഇൻട്രസ്റ്റിൽ പോകുന്നത്? അപ്പോൾ എനിക്ക് സാധാരണഗതിയിൽ ഈ സദ്യയൊന്നും അത്ര ഇഷ്ടമില്ല. അതായത് ഊണും മറ്റെല്ലാ നിലയ്ക്കും ഞാനൊരു മലയാളിയാണ്. എന്നെ എങ്ങനെ മുറിച്ചാലും ഇങ്ങനെ മുറിച്ചാലും ഞാൻ മലയാളിയാണെങ്കിലും ഭക്ഷണ കാര്യത്തിൽ എനിക്ക് അങ്ങനെ ചോറും കറികളും വേണമെന്നൊന്നുമില്ല. അപ്പൊ ഞാൻ അങ്ങനെ ഈ ഊണ് സദ്യ ഒന്നും സാധാരണഗതിയിൽ പണ്ടൊന്നും എനിക്ക് അത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് ഓണസദ്യയാണ്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഡയബറ്റിസ് ഉള്ള എനിക്ക് കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഡയബറ്റിസ് ഉള്ള എനിക്ക് പായസം കുടിക്കാൻ ഞാൻ തന്നെ ഉണ്ടാക്കുന്ന ഒരു ലൈസൻസ് അല്ലെങ്കിൽ ഒരു എക്സ്ക്യൂസ് ആണ് ഓണസദ്യ. അപ്പോൾ ഓണസദ്യയുടെ കൂടെ എന്തായാലും പായസം കുടിക്കാം, ഡയബറ്റിസ് ഉണ്ടെങ്കിലും പായസം കുടിക്കാം എന്നുള്ള ആ ഒരു എക്സ്ക്യൂസ്, ആ ലൈസൻസ് കാരണം കൊണ്ട് ഞാനിന്ന് ഓണസദ്യ വളരെയധികം എൻജോയ് ചെയ്യാറുണ്ട്. ഒരിക്കൽ കൂടെ
അതിലല്ലോ അന്തമില്ലല്ലോ ലങ്കാലം പോലായുഗതി. അതിലല്ലോ അന്തമില്ലല്ലോ ലങ്കാലം പോലായുഗതി.
അതിലല്ലോ അന്തമില്ലല്ലോ ലക്കാലം പോലായുഗതി. അതിലല്ലോ അന്തമില്ലല്ലോ ലക്കാലം പോലായുഗതി.
എല്ലാവരും കൈ come on.
വേദനയില്ലാതെ കൈയിട്ടൂടെ?